Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് Onam special ആയിട്ടുള്ളൊരു പുളിശ്ശേരി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. നമുക്ക് ഇലയിലൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മൾ ഓണത്തിനൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഏത്തയ്ക്ക പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഏത്തയ്ക്ക തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അത് കുഞ്ഞായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഏത്തയ്ക്കയുടെ തൊലിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്കിങ്ങനെ നടുക്കൂടെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇതേപോലെ നടുക്കൂടെ ഒന്ന് പൊളന്നിട്ട് നമുക്കിതേപോലെ അരിഞ്ഞെടുക്കണം. നമുക്കിനി അടുത്ത പോർഷൻ ഇവിടെ അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരുപാട് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ രണ്ട് ഏത്തക്ക എടുക്കണം. അതല്ല നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ വളരെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു ഏത്തക്കയുടെ ആവശ്യമുള്ളൂ. അത് ഒരുപാട് അങ്ങ് പഴുത്ത് പോകാത്ത ഈ ഒരു പരുവത്തിലുള്ള ഏത്തക്ക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനിയിപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തക്ക നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കീറിയത്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ കുറച്ച് വെള്ളം വേണം. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ആ ഏത്തക്ക ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണിത്. ഇത്രയും അളവിൽ ആണ് വെള്ളം എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ വെള്ളത്തിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ലേശം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്കിതിപ്പം ഇനി ഗ്യാസിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതായത് നമുക്കിനിയിപ്പോൾ അതൊന്ന് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ ഏത്തക്കയൊക്കെ അത്യാവശ്യം വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. ആ സമയത്തിന് നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങയുടെ ഹാഫ് പോർഷൻ്റെ ഒരു കാൽ ഭാഗവും ലേശവും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു ആറ് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നെടുകെ കീറിയേക്കുന്നുണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് തോനെയായിട്ട് തോന്നുന്നത്. അത്യാവശ്യം വലിയ മൂന്ന് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയൊക്കെ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ തേങ്ങായും അതേപോലെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി ലേശം അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കൊരു അര സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല ഫൈനായിട്ട് ഇത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ പുളിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ ആ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതേ കണ്ട ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം. നമ്മൾ പുളിശ്ശേരിക്ക് അരച്ചെടുക്കുന്ന അതേപോലെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഏത്തക്കയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്ത് ഇനിയിപ്പം ആ വേവിച്ച് വെച്ചിട്ടുള്ള ഏത്തക്കയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് എടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരപ്പും ഈ ഏത്തക്കയും കൂടെ ചെറിയ രീതിയിൽ ആ ഏത്തക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. നിങ്ങൾക്ക് ഉടയ്ക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി അരപ്പ് ചെറിയ രീതിയിലൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് അരപ്പ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു അരപ്പ് ചെറിയ രീതിയിലൊന്ന് വന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മോര് അത്യാവശ്യം വെള്ളം ഒഴിച്ച് നമ്മളിത് ഇതേ പരുവത്തിൽ ലൂസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിങ്ങളുടെ അനുസരിച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈരുണ്ടല്ലോ, ഇത് അത്യാവശ്യം കട്ടയായിട്ടുള്ള തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അര ലിറ്റർ തൈരാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തൈര് ഫുള്ളും അതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ആ തൈര് എല്ലായിടും ഒന്ന് ഇതാവുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം. തിളച്ച് പോകാനായിട്ട് പാടില്ല. പുളിശ്ശേരി തിളച്ച് പോയി കഴിഞ്ഞാൽ വെള്ളം പോലെ ലൂസായി പോകും തൈര്. അപ്പോൾ നമുക്കിതേപോലെ ഒന്ന് ചെറിയ രീതിയിൽ പുളിശ്ശേരി സാധാരണ നമ്മൾ അനത്തിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം ഇതും അനത്തിയെടുക്കാനായിട്ട്. അപ്പം അനന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ രീതിയിലൊന്ന് അനന്ന് വരട്ടെ. അപ്പം ഞാനതൊന്ന് കട്ടി പിടിക്കാതെ, അതായത് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ സ്പൂൺ ഇട്ടതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ, അത് അനന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ പുളിശ്ശേരി അനന്ന് കിട്ടണം. അപ്പം ഇനി ലേശം അളവിൽ കുറച്ചും കൂടെ ഉപ്പ് വേണം. നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിടണം. അപ്പോൾ നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് വരാം. അപ്പോൾ അതേ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. കടുകും വറ്റൽമുളകും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിക്ക് അത്യാവശ്യം നല്ല മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ആ ഒരു എണ്ണയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പുളിശ്ശേരിക്ക് നല്ലൊരു കളറ് കിട്ടും അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക പുളിശ്ശേരി, ഓണം സ്പെഷ്യലായിട്ടുള്ള ഏത്തയ്ക്ക പുളിശ്ശേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഈ രീതിയിൽ എല്ലാവരും പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നാട്ടിൽ എല്ലാവർക്കും എപ്പോഴും ഏത്തയ്ക്കയൊക്കെ കിട്ടുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഏത്തയ്ക്കയ്ക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ ഓണം റെസിപ്പീസ് ഒരുപാട് ഓണം റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching. Hello friends, it's